Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. പിന്നെ കമന്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ജസ്റ്റ് കമന്റ് കമന്റ് ബോക്സ് ഒന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ ഈ വ്യക്തി നിരന്തരമായി പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ മറ്റാരുടെയും സ്വന്തമാവുന്നത് ഈ വ്യക്തിക്ക് സഹിക്കാനാവില്ല. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് റൊമാൻസ് ഏഞ്ചൽസ് മെസ്സേജസ്, പിന്നെ അല്ലാതെ നിങ്ങളുടെ പേഴ്സന്റെ ഓവറോൾ എനർജി, അതുപോലെ യൂണിവേഴ്സൽ മെസ്സേജ്, ഇതൊക്കെ എടുത്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ചും കൂടി ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും നല്ല പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇപ്പോ ഈ ഒരു റിലേഷൻഷിപ്പ് ഏത് സിറ്റുവേഷനിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്നു കൊണ്ട് വേണം കാണാനായിട്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്റ്റിലും ബ്രേക്കപ്പിലൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണായിട്ട് വളരെയധികം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്ന രീതിയായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. ഓക്കെ, അതായത് ഓക്കെ ഞാൻ എൻ്റെ പേഴ്സണായിട്ട് വഴക്കിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് വിചാരിച്ചിട്ടുള്ള റീഡിങ് കാണേണ്ടത്. ഇന്നത്തെ റീഡിങ് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എൻജോയ്മെന്റ് ആയിട്ട് സന്തോഷമായിട്ട് പോകുന്ന രീതിയിൽ വേണം മനസ്സിൽ സങ്കല്പിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ്, നമുക്കപ്പോ എനർജിയിലേക്ക് പോകാം ഈ പേഴ്സന്റെ. അപ്പൊ ഫസ്റ്റ് എനർജീനെ നോക്കുകയാണെങ്കിൽ the look out ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തീർത്തും നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിലുള്ള കലാപങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നല്ല രീതിയിലുള്ള കലാപങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ അത് റിലേറ്റീവ്സ് മുഖാന്തരമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേർക്കും ഇടയിൽ ഉണ്ടായിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ആയിരിക്കാം, വിശ്വാസക്കുറവുകളായിരിക്കാം, താല്പര്യക്കുറവുകളായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം. അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ അത് എന്താണെങ്കിൽ പോലും അത് അങ്ങേയറ്റമാണ് നിൽക്കുന്നത് എന്ന് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത്. ഒട്ടും തന്നെ നിസ്സാരമല്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു കാർഡ് കണ്ടാൽ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാർഡ് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിലൊരു പേഴ്സൺ ബൈനോക്കുലർ ബൈനോക്കുലർ വെച്ചിട്ട് ദൂരേക്ക് നോക്കുകയാണ്, ഒരു ക്യാമറ വെച്ചിട്ട് ഇനി രക്ഷപ്പെടാൻ എന്താ വഴി എന്നുള്ളത്. അതെന്താന്ന് വെച്ചാൽ ആ ഒരു ഈ പേഴ്സൺ നിൽക്കുന്ന ഈ ഒരു കപ്പല് കംപ്ലീറ്റ്ലി കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഈ കത്തി നശിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അവിടെ തന്നെ നിൽക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലുമില്ല. അതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ. അപ്പോ ഈ ഒരു സെയിം സിറ്റുവേഷൻ തന്നെയാണ് എന്താണ് ഈ പേഴ്സൺ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനി ഇത് ഇതിന്റെ വഴിക്ക് പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ ഇത് ഇതിന്റെ തോന്നിയവാസത്തിന് പൊക്കോട്ടെ, തോന്നിയത് പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വിട്ട് കളയാൻ ഈ പേഴ്സൺ തയ്യാറല്ല. ഇത് എന്തൊക്കെ സിറ്റുവേഷനിലൂടെയാണോ ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആകാനായിട്ടുള്ള കാരണം എന്താണ്, അതെല്ലാം തന്നെ നല്ല രീതിയിൽ ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതൊരിക്കലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളല്ല. ഇപ്പം നിങ്ങളോട് ചിലപ്പോ അത്രയും കാര്യമാക്കാത്ത രീതിയിലായിരിക്കാം ഈ പേഴ്സൺ പറയുന്നുണ്ടാകുന്നത്, അല്ലെങ്കിൽ വലിയ വലിയ മുൻ മുൻകരുതലുകളോ അല്ലെങ്കിൽ മുൻകൈയൊന്നും എടുക്കുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് മുന്നിൽ ഈ പേഴ്സൺ ചിലപ്പോൾ നിശബ്ദമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ പേഴ്സൺ ആക്ച്വലി ഈ ഒരു സന്ദർഭത്തെ നല്ല രീതിയിൽ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നും എങ്ങനെ രക്ഷ നേടാം, ഇതെങ്ങനെ സംരക്ഷിക്കുക എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്, മനോഭാവത്തിലാണ് ഈ വ്യക്തി ഇരിക്കുന്നത്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ ടു ഓഫ് റോസസ് എന്ന് പറയുന്ന എനർജിയാണ്. ആൻഡ് ഓൾസോ നമുക്കറിയാം ഒരു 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 ടീ, ഒരു കപ്പ് ഓഫ് ടീ രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. അത് ലവേഴ്സിന് ഇരുന്ന് കുടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ലവേഴ്സിന് ഇരുന്ന് അത് കഴിക്കാൻ പറ്റുന്ന, തൻ്റെ ആ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ പങ്കിടുന്ന ഒരു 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 സിനാരിയോ ഉള്ളൊരു കാർഡാണിത്. അപ്പൊ ടു ഓഫ് റോസസ് എന്ന് പറയുന്നതും അതൊരു ബാലൻസിങ് എനർജിയാണ്. അപ്പൊ ഇവിടെ ഒരു മെസ്സഞ്ചർ ആണ് കാണിക്കുന്നത്. അത് രണ്ട് രണ്ട് പക്ഷികള് ഒരു ലെറ്ററിലാണ് ആ ഒരു എഴുത്ത്, ആ ഒരു ലവ് ലെറ്റർ കൊണ്ടുവരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അങ്ങനെ നിങ്ങൾക്ക്, അതായത് പ്രാവ് പ്രാവില് ലെറ്റർ വെച്ചിട്ട് നിങ്ങൾക്ക് തരണം അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് സാഹിത്യമാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ഒരു എനർജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് ഈ പേഴ്സൺ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു വഴി, അത് എസ്പെഷ്യലി ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മീഡിയേറ്റർ വഴി ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. കാരണം നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു പ്രാവാണ് അല്ലെങ്കിൽ ഒരു വേറൊരു പക്ഷിയാണ് ഇവിടെ ഈ ലെറ്റർ കൊണ്ടേ കൊടുക്കുന്നത്. ഒരിക്കലും ആ ഒരു പ്രണയിക്കുന്നവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റ് ആയിട്ട് കൈമാറുന്നതല്ല, അല്ലെ? ഇവിടെ ഒരു പ്രാവാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ അവിടെ ഒരു മീഡിയേറ്ററിന്റെ എനർജിയാണ് കംപ്ലീറ്റ്ലി കിട്ടുന്നത്. അപ്പൊ മീഡിയേറ്റർ എന്ന് പറയുമ്പോൾ ഒരു ഇടനിലക്കാരൻ, നിങ്ങൾക്കും ഈ വ്യക്തിക്കും നടുവിലായിട്ട് ഒരു പേഴ്സൺ. അപ്പോൾ ആ വ്യക്തിയിലൂടെ നിങ്ങൾക്ക് പറയാനുള്ളതും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ, ഇതെല്ലാം തന്നെ ഒരു മീഡിയേറ്റർ വഴി കൈമാറാനാണ് ഈ പേഴ്സൺ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അത്രത്തോളം സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലായിരിക്കാം ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാകാം. കാരണം ഇപ്പൊ ചിലപ്പോ വീട്ടിൽ തള തളക്കപ്പെട്ട അവസ്ഥയായിരിക്കാം, ചിലപ്പോ ഒരു മുറിയിൽ തന്നെ ഇരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ വീട്ടുകാരുടെ കണ്ണ് വെട്ടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ യാതൊരു തരത്തിലും ഒരു സ്വാതന്ത്ര്യമില്ലാത്തതും അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പോയി കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ തീർത്തും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ട് ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഒട്ടും അനുവദീ അനുവദനീയമായിട്ടുള്ളൊരു കാര്യമല്ല ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പൊ അതുകൊണ്ട് ഒരു മീഡിയേറ്റർ വഴി നിങ്ങളായിട്ട് ഒരു മെസ്സേജ് ഉണ്ടാക്കിയെടുക്കാം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു രീതിയിലാണ് ചിന്തിക്കുന്നത്. ഓക്കെ, ടു ഓഫ് സ്ക്രോൾസ് ആണ്, ടു വേൾഡിലാണ് നിങ്ങൾ രണ്ടുപേരും രണ്ട് യൂണിവേഴ്സിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഈ പേഴ്സന്റെ സിറ്റുവേഷൻസ് നോക്കുകയാണെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസ് നോക്കുകയാണെങ്കിലും കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. മേ ബി നിങ്ങൾ കസ്റ്റം വൈസ് ഡിഫറെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വളരെയധികം ദൂരെ ആയിരിക്കാം ഈ പേഴ്സണും ഈ പേഴ്സന്റെ ഫാമിലിയും ഉണ്ടാകുന്നത്. നിങ്ങളാണെങ്കിലും വളരെയധികം ദൂരെ ആയിരിക്കാം. അല്ലെങ്കിൽ രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന, അതായത് ഒരു തരത്തിലും ഒരുപോലെ ചിന്തിക്കാനോ അല്ലെങ്കിൽ മാനസ് മാനസികപരമായിട്ട് അല്ലെങ്കിൽ ഒരു മാനുഷികപരമായിട്ടെങ്കിലും ഒരു കോംപ്രമൈസിന് തയ്യാറാകാനോ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാകാനോ ഒന്നും തന്നെ ശ്രമിക്കാത്ത ആൾക്കാരാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി വെച്ചിട്ട് നോക്കുമ്പോൾ. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും പേഴ്സണലി അങ്ങനെ ആയിരിക്കാം. ഇനിയിപ്പോ നിങ്ങൾ രണ്ടുപേരും പാവങ്ങളാണെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ വീട്ടുകാരായിരിക്കാം ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്. കാരണം ടു വേൾഡ് ആണ് കാണിക്കുന്നത്. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. അതായത് ഒരാൾ തീയാണെങ്കിൽ മറ്റൊരാൾ വെള്ളമാണ്, അല്ലെങ്കിൽ ഒരാൾ ഭൂമിയാണെങ്കിൽ മറ്റൊരാൾ തീയാണ്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒരു എന്താ പറയാ ഒരു കണക്ട് കണക്റ്റീവ് അല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. കാരണം അങ്ങനെ ആക്കി കളഞ്ഞു. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിലാകുന്ന സമയത്തൊക്കെ കംപ്ലീറ്റ്ലി ഒരു കണക്റ്റീവ് ആയിട്ടുള്ള എനർജിയിലൂടെ തന്നെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് യാതൊരു തരത്തിലും പൊരുത്തപ്പെടാത്ത രീതിയിലുള്ള ഒരു ഒരു ചുറ്റുപാടിലാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പ് പഴയതുപോലെ റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത് it's not a big it's it's a big deal. Okay, it's not an easy game and it's a big deal. അങ്ങനെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അത് വലിയൊരു കാര്യമാണ് അത് ഒരു യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ ആ ഒരു ചിന്തനങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. നമുക്കറിയാൻ പറ്റും ആ ഒരു കാർഡില് ഒരു വ്യക്തി വളരെയധികം വിഷമിച്ച് പുറകില് കൈ കെട്ടിയിട്ട് നടക്കുകയാണ്. ഓക്കെ, അതൊരു ഒരു ഡെസ്പായിട്ടാണ് നടക്കുന്നത്, അത്ര ഹാപ്പിയസ്റ്റ് ആയിട്ടൊന്നുമല്ല, വളരെയധികം വിഷമിച്ച് തന്നെയാണ് ഇനി എന്ത് ചെയ്യണം എന്നുള്ള എന്നുള്ള ആ ഒരു ആ ഒരു ചിന്തയിലാണ്, ആ ഒരു ആലോചനയിലാണ് ഇവർ നടക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, കഴിക്കാനുള്ള ഫുഡ് ആയിക്കോട്ടെ, അതുപോലെ ഇവിടെ നമുക്ക് സ്വർണ്ണ നാണയങ്ങൾ കുറെ കാണാൻ പറ്റുന്നുണ്ട്, അതുപോലെ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു വീട്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഈ പേഴ്സൺ ഉണ്ട്, എല്ലാ എനർജിയും ഈ പേഴ്സൺ ഉണ്ട്. പക്ഷെ എന്താണ്, നിങ്ങൾ മാത്രമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം എത്തുമ്പോഴാണ് ഈ പേഴ്സൺ എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങോട്ട് പോകണം, ആരോട് പറയണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു ഇൻകംപ്ലീറ്റ് സ്റ്റോറി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ത്രീ ഓഫ് സ്ക്രോൾസ് ആണ്, സെറ്റിംഗ് your course ആണ്. അതായത് ഈ പേഴ്സന്റെ ഒരു ഓവറോൾ എനർജി എന്നുള്ള നിലയിലാണ് വന്നിട്ടുള്ളത്. കാരണം തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമുക്കിവിടെ അത് ക്ലിയർ കട്ടായിട്ട് കാണാൻ പറ്റും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പേഴ്സൺ അത്രയും ദൂരെ നിൽക്കുന്ന ഒരു കാര്യത്തെയാണ് ക്യാമറ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ദൂരെ നിൽക്കുന്ന കാര്യം അറിയേണ്ട ആവശ്യമില്ല, പക്ഷെ ഈ പേഴ്സൺ അത് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഈ ലോകത്ത് എവിടെയാണെങ്കിൽ പോലും, ഏത് രാജ്യത്താണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ കാര്യം അറിയുവാനും നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിലപാട്, ഇപ്പോഴത്തെ ഫീലിങ്സ് എല്ലാം അറിയാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ സ്പൈ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. അതായത് ഈ പേഴ്സൺ വിട്ടിരിക്കുന്ന ആരെങ്കിലും, അത് ചിലപ്പോൾ നിങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ട് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഡെയിലി സംസാരിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം, അതൊരു പക്ഷേ ഈ പേഴ്സൺ ആകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഏതെങ്കിലും ഒരു സ്പൈ ആകാം. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ ഒരു കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാം എന്നുള്ളൊരു ഒരു മെന്റാലിറ്റിയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കാര്യങ്ങൾ സെറ്റിൽമെന്റ് ചെയ്യാൻ. കാരണം അത് ഈ പേഴ്സണെ വിട്ടുകളയാൻ ഒരിക്കലും ആവില്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ വന്നതോടുകൂടി ഈ പേഴ്സന്റെ ലൈഫിൽ എന്തൊക്കെയോ പോസിറ്റിവിറ്റി സ്പ്രെഡ് ആയിട്ടുണ്ട്. അതൊരിക്കലും ഈ പേഴ്സണ് വേണ്ടാന്ന് വെക്കാനോ മറക്കുവാനോ സാധിക്കില്ല. അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കാം, അല്ലെങ്കിൽ I mean ഇത് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്, എനിക്ക് ഇതിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ളൊരു നിലപാടുകളോട് കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ഒരു കഴിവുകെട്ട വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷെ ആക്ച്വലി അത് കഴിവുകെട്ട വ്യക്തിയായി മാറുന്നത് മറ്റുള്ളവരുടെ ഡേഞ്ചറസും മനസ്സിലാകുമ്പോഴാണ്. കാരണം കൂടെ ഉണ്ടാകുന്ന റിലേറ്റീവ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തേർഡ് പാർട്ടി ആയിക്കോട്ടെ, അവരുടെ ആ ഒരു നെഗറ്റിവിറ്റി ഈ പേഴ്സൺ മനസ്സിലാക്കുമ്പം അത് സ്വമേധയാ മിണ്ടാതെ പോകുന്നതാണ്, സ്വന്തമായി തന്നെ ഒതുങ്ങി പോകുന്നതാണ്. ഓക്കെ, അതായത് ഓക്കെ ചിലപ്പോൾ അത് നിങ്ങൾക്ക് ഡേഞ്ചർ ആകും, അല്ലെങ്കിൽ നിങ്ങൾക്കത് കൊള്ളൂലായിരിക്കും, നിങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന് പേടിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ പേഴ്സൺ പുറകിലേക്ക് വലിയുന്നത്. ഓക്കെ, പക്ഷെ എന്ന് കരുതിയിട്ട് ഒരിക്കലും അതൊരു ലക്ഷ്യമില്ലാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വട്ടപൂജ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല എന്ന് കരുതിയിട്ട് നമുക്കത് അടിയുറച്ച് പറയാൻ പറ്റില്ല, അടിവരയിട്ട് പറയാൻ പറ്റില്ല ഈ പേഴ്സൺ ഒരു കഴിവില്ലാത്ത വ്യക്തിയാണെന്നുള്ളത്. കാരണം സിറ്റുവേഷൻ ആസ്പദമാക്കിയാണ് ഈ പേഴ്സൺ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, യെസ്, ഡീപ്പ് നോയിങ്. ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് ഡീപ്പ് നോയിങ് ആണ്. കാരണം നിങ്ങൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങളിപ്പോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോ പഠിച്ചുകൊണ്ട് ഇപ്പൊ വിദേശത്താണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇപ്പൊ നാട്ടിലാണെങ്കിൽ എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ, അങ്ങനെയാണെങ്കിൽ എന്താണ്, ആരൊക്കെയായിട്ടാണ് കൂട്ടുകൂടുന്നത്, ആരൊക്കെയായിട്ടാണ് കണക്റ്റഡ് ആകുന്നത്, സോഷ്യൽ മീഡിയയിലുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതെല്ലാം തന്നെ ഈ പേഴ്സൺ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത് കൊണ്ടേ കൊടുക്കാൻ ആൾക്കാരുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളുടെ കാര്യത്തിൽ വലിയ താല്പര്യവും ഒന്നുമില്ല. പക്ഷെ അങ്ങനെയല്ല, ഈ പേഴ്സൺ നല്ല രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. ഒരു പെർഫെക്റ്റ് നിരീക്ഷകനാണ് ഈ പേഴ്സൺ. ഓക്കെ, പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളെ. ഇമാജിനേഷൻ ആണ്. കാരണം ഈ പേഴ്സൺ എപ്പോഴും പല കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളത് മനസ്സിൽ ഇമാജിനേഷൻ ചെയ്തിട്ട് തന്നെയാണ്. അതൊരു മാനിഫെസ്റ്റേഷൻ ആയി മാറുകയും അതാണ് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാതെ ഏറ്റവും കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഇമാജിനേഷൻ എനർജിയാണ്. അപ്പോൾ ഇമാജിനേഷൻ എന്ന് പറയുമ്പം we can say that അതൊരു കംപ്ലീറ്റ് ഒരു ഇമാജിനേറ്റീവ് ടെക്നിക്കാണ്. ഓക്കെ, ഒരു ഇമാജിനേറ്റീവ് ടെക്നിക് എന്ന് പറയുമ്പം ആ മനസ്സിൽ ഓരോന്ന് സങ്കല്പിക്കുക. അതിപ്പോ നിങ്ങളായിട്ടുള്ള നിങ്ങളായിട്ട് ഈ പേഴ്സൺ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കിടപ്പുവശം നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. ഇപ്പൊ നിങ്ങൾ സിംഗിൾസ് ആണെങ്കിൽ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിം. ഇനി നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒരുമിച്ച് ജീവിക്കുക ജീവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യം. ഇനി അതല്ല വേറെ രീതിയിലുള്ള ബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം ഉണ്ടാകും അല്ലേ? അപ്പൊ അതാണ് നിങ്ങളുടെ എയിം, അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സണ് ആ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങേയറ്റമാണ് ഈ പേഴ്സൺ മനസ്സിൽ ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ട് എത്ര വരെയും പോകാൻ പറ്റും, ഏത് ലെവല് വരെ പോകാൻ പറ്റും എന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. ആ ഒരു കാര്യം തന്നെയാണ് ഈ പേഴ്സൺ മനസ്സിൽ ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത സാഹചര്യത്തിലായിരിക്കാം, വ്യത്യസ്ത ധ്രുവങ്ങളിലായിരിക്കാം, എവിടെയാണ് എവിടെയാണെങ്കിലും എന്താണെങ്കിലും ഈ പേഴ്സൺ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്കിനി റൊമാൻസ് ഏഞ്ചൽസിന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. Let your friends help you, ask for and accept support from others. തീർച്ചയായിട്ടും ഈ പേഴ്സൺ, റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് ഇതിലേതോ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ മറ്റുള്ളവരിൽ നിന്നും സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതുപോലെ ഈ പേഴ്സന്റെ കൂടെ വേറെയും ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പൊ അവര് വഴി ഈ പേഴ്സൺ ഈ പേഴ്സൺ ഒരുപാട് ഇൻഫോർമേഷൻ അറിയുന്നുണ്ട്, അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ അങ്ങനെ ഒരു ഹെൽപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ആ പേഴ്സണെ കുറിച്ച് അറിയണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ട്രൈ ചെയ്യാവുന്നതാണ്, സേഫ് ആണെങ്കിൽ മാത്രം. നിങ്ങൾക്ക് അത്രയും വിശ്വസ്തരായിട്ടുള്ള കൂട്ടുകാര് നിങ്ങൾക്ക് നിങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഈ പേഴ്സൺ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്.
യെസ്, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ വെഡിങ് ആണ് കിട്ടിയിട്ടുള്ളത്. This situation involves marriage ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു കൂടുതൽ ലവേഴ്സ് ആണെന്ന് തോന്നുന്നു, because marriage ആണ്. ഇനിയിപ്പോ ഒരാൾ ഡിവോഴ്സ് ചെയ്യാണ്, മറ്റൊരാൾ റീമാരേജിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നു, ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഇവിടെ ആപ്റ്റ് ആണ്, കാരണം വെഡിങ്ങിലേക്ക് വരുന്നതാണ്. ഓക്കെ, ആ ഒരു വെഡിങ് എനർജിയാണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് തന്നെ ആകണം എന്നില്ല, മേ ബി നിങ്ങളൊരു സെക്കൻഡ് മാരേജിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ എന്താ പറയുക ഡിവോഴ്സിയാണ്, അല്ലെങ്കിൽ സിംഗിൾ പാരന്റ് ആണ്, വിഡോ ആണ്, ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഒരു റീമാരേജിന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ആ ഒരു മാരേജ് നിങ്ങൾക്ക് പോസിബിൾ ആണ്, നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ആണ് എന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് യൂണിവേഴ്സിന്റെ മെസ്സേജ് നോക്കാം. മോട്ടിവേഷൻ ആണ്. എപ്പോഴും പ്രചോദിര പ്രചോദി പ്രചോദിതരായി ആ പ്രചോദിതരായി ഇരിക്കുക, അതായത് എപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ പറയുന്നുണ്ട്. ഇവിടെ യാതൊരു കാരണവശാലും ഡെസ്പാകേണ്ട ആവശ്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഇവിടെ നിങ്ങൾ എത്രത്തോളം വിഷമിച്ച് പോകുന്നുവോ, എത്രത്തോളം വിഷമിച്ച് ഓക്കെ ഇതോടുകൂടി ജീവിതം തീർന്നു, അല്ലെങ്കിൽ ഇതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് പലതരത്തിലുള്ള വഴികൾ ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇട്ട് തരുന്നുണ്ട്. അത് പലപ്പോഴും നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ശരിയാകേണ്ടത് എന്താന്ന് വെച്ചാൽ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം, സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യാം, റേക്കി ഹീലിംഗ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പലപ്പോഴും നിങ്ങളുടെ ചുറ്റുപാടുള്ള എനർജീസ് നിങ്ങളെ ഡൗൺ ആക്കുന്നുണ്ട്. അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥന കൊണ്ടായിരിക്കാം, ദൃഷ്ടിദോഷം, ശത്രുദോഷം എന്നീ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ആ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് പോലും നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നില്ല. ഓക്കെ, ചിലപ്പോൾ ഇതിനോടകം നിങ്ങളുടെ ജീവിതത്തിൽ കുറെ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, സമ്മതിച്ചു. പക്ഷെ അതെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനെ ആകില്ല, എനിക്ക് എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് തരും, യൂണിവേഴ്സ് തരും, ഞാൻ അന്ന് ഞാൻ ഷൈൻ ചെയ്യും, അന്ന് ഞാൻ തിളങ്ങി നിൽക്കും എന്നുള്ളൊരു മോട്ടിവേഷൻ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ രാമായണം, മഹാഭാരതം അതൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ ഒരുപാട് ബ്ലെസ്സിങ് ആയിട്ടുള്ള സെന്റൻസുകളുണ്ട്. ഓക്കെ, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്ന. ഇനി അതല്ല ബൈബിൾ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബൈബിൾ വചനം ഒരുപാട് ഉണ്ട്. എന്നെ ശക്തനാക്കുന്ന ദൈവം മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായ ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരുപാട് ബൈബിൾ വച ബൈബിൾ വേഴ്സസ് ഉണ്ട്, വചനങ്ങളുണ്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഖുറാനിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങൾ എപ്പോഴും അത് വായിച്ച് മോട്ടിവേറ്റ് മോട്ടിവേറ്റഡ് ആയിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഒരിക്കലും നിങ്ങളുടെ എനർജി ഡള്ളാക്കരുത്. യെസ്, ഫൈൻഡ് ബാലൻസ് ആണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കുറച്ച് ക്രിസ്റ്റൽസ് ഇരിക്കുന്നുണ്ട്, മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ മാനിഫെസ്റ്റേഷൻ ഈ ഈ പെൺകുട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് കൃത്യമായിട്ടുള്ളൊരു ഗുരുവിന്റെ നിർദ്ദേശത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. ഇപ്പൊ സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുന്ന ഒരു ടാരറ്റ് റീഡറിന്റെ അടുത്തോ അല്ലെങ്കിൽ ഇപ്പൊ ക്രിസ്റ്റൽസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് തരുന്ന വ്യക്തികളായിട്ട് കറക്റ്റായിട്ട് ഡീല് ചെയ്തിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഇനി നിങ്ങൾ മന്ത്രങ്ങൾ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ടിട്ട് അത് നിങ്ങൾക്ക് അത്രയും വിശ്വാസം തോന്നിപ്പിക്കുന്ന അത്രയും പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, കൃത്യമായിട്ടുള്ള ഗൈഡൻസോട് കൂടി വേണം നിങ്ങളത് ചെയ്യാനായിട്ട്. അല്ലാതെ വായി തോന്നിയതും അല്ലെങ്കിൽ അവർ അവര് പറഞ്ഞതും ഇവര് പറഞ്ഞതും കേട്ടിട്ട് അങ്ങനെ ചെയ്യുകയല്ല വേണ്ടത്. സ്വന്തം, അതായത് കറക്റ്റായിട്ട് അത് കൊടുക്കുന്ന ആൾക്കാരിൽ നിന്നും അത് കരസ്ഥമാക്കിയിട്ട് അങ്ങനെ ഒരു ഗുരു ശിഷ്യ ബന്ധത്തോട് കൂടി വേണം നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്കൊരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് പറ്റും എന്നാണ് കാണിക്കുന്നത്. പത്തൊമ്പതാം തീയതി കിട്ടിയിട്ടുണ്ട് റണ്ണർ. മേ ബി ഇതിലൊരാൾ റണ്ണർ ആയിരിക്കാം. ട്വിൻ ഫ്ലെയിം എനർജി കിട്ടിയിട്ടുണ്ട്. Reunion card, powerful intuition, manifestation. ഇരുപതാം തീയതി പ്യുവർ കമ്മ്യൂണിക്കേഷൻ, യെസ്. ഒമ്പതാം തീയതി, ഇരുപത്തേഴാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന ദിവസങ്ങളിൽ ഞാൻ പുതിയ പുതിയ അഫർമേഷൻസ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അത് ഞാൻ കമന്റ് ബോക്സിൽ ഇടാം. ഇന്നിപ്പോൾ സമയമില്ല, നെക്സ്റ്റ് ഡേ നമുക്കത് നോക്കാം. ആൻഡ് ഓൾസോ കമന്റ് ബോക്സിൽ പുതിയ അപ്ഡേഷൻ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.